ചോറും മുട്ടയുണ്ടെങ്കിലേ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചോറ്, ഒരു മുട്ട, കാൽ കപ്പ് വെള്ളം എന്നിവയിട്ട് നന്നായി തന്നെ അടിച്ചെടുക്കുക. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് രണ്ടര കപ്പ് മൈദ ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് നന്നായി തന്നെ കുഴച്ചെടുക്കാം. ഒട്ടിലുള്ളത് കൊണ്ട് കാൽ കപ്പ് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ തടവി പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം രണ്ട് പാർട്ടാക്കി എടുത്ത് അതിലൊരു ഉരുളയെടുത്ത് പൊടിയിട്ട് നന്നായി തന്നെ പരത്തിയെടുക്കാം. ഇതിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തും ഓയിൽ തടവി അതിൻ്റെ മുകളിൽ മൈദ കൂടി വിതറി എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മുഴുവനായും റോൾ ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ള പാകത്തിന് കട്ട് ചെയ്തെടുത്ത് നടുകെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് നല്ല ഓയിൽ തടവി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് പൊടിയിട്ട് മെല്ലെ ഒന്ന് പരത്തിയെടുക്കാം. നല്ല ചൂടുള്ള പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്ത് ചെറിയൊരു ഗോൾഡൻ കളറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ ഇതിൽ നിന്നും എടുത്തു മാറ്റാം. എന്നിട്ട് നല്ല ചൂടോട് കൂടി തന്നെ ഒരു നാലോ അഞ്ചോ അടുക്കി വെച്ച് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് അടിച്ച് എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ സബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye.